ഹായ്, കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഡെയിലി നിങ്ങളുടെ വരവ് ചെലവുകളൊക്കെ ഒരു ബുക്കിൽ എഴുതി മാസം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് ഓരോ മാസത്തിൻ്റെയും പ്രീവിയസും പിന്നെ വന്നതും ഒക്കെ കമ്പയർ ചെയ്യണം. അങ്ങനെ ചെയ്ത് നോക്കിയാൽ തന്നെ കുറേ എക്സ്പെൻസസ് നമുക്ക് കുറയ്ക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുറേ പേരൊക്കെ അത് തുടങ്ങിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടങ്ങാത്തവരുണ്ടെങ്കിൽ അത് തുടങ്ങണം. ഇത് എൻ്റെ ഒരു അനുഭവങ്ങളും കുറച്ച് പഠിച്ച പാഠങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും പ്ലാനിങ് വേറെ ഉണ്ട്, അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ഇടാം കേട്ടോ, എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന്. അപ്പോൾ എനിവേ, അതിൻ്റെ ഒരു തുടർച്ച എന്ന ഓണം ഇന്ന് ഞാൻ ഒരു കാര്യം പറയുന്നത്, Income നമ്മുടെ കയ്യിൽ വരുന്ന Salary ആയിക്കോട്ടെ, Income ആയിക്കോട്ടെ, വരവായിക്കോട്ടെ, എങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യാം അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമുക്ക് പുതിയതായിട്ടൊരു ജോലി കിട്ടി, നമുക്ക് Salary കിട്ടുന്നതിന് മുൻപേ നമ്മൾ പ്ലാൻ ചെയ്യുന്നവരാ എല്ലാവരും. നമ്മളെല്ലാവരും സ്വപ്നജീവികളാണ്. സ്വപ്നങ്ങൾ ഒത്തിരി ഉള്ളവരും ആഗ്രഹങ്ങൾ ഒത്തിരി ഉള്ളവരാണ്. അപ്പം നോർമലി നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇതാണ്, ഇപ്പം എനിക്ക് ജോലിയായല്ലോ, പൈസ എല്ലാ മാസവും വന്ന് തുടങ്ങുമല്ലോ, അപ്പം എനിക്ക് എന്തുകൊണ്ട് ലോൺ എടുത്തുകൂടാ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൂടാ, അല്ലെങ്കിൽ എന്താ പറയുക പണയം വെച്ചുകൂടാ, അങ്ങനെ സമ്പാദിച്ചുകൂടാ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ കടം വാങ്ങിക്കുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കരുത്. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോണ് നമ്മൾക്ക് എല്ലാ മാസവും നമുക്ക് സേവിങ്സിലേക്ക് പോകേണ്ടതാണ്. ഈ ലോണിലേക്ക് ഇൻട്രസ്റ്റ് ആയിട്ടും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുതലിലേക്കും അടച്ചു തീർക്കണം. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നീട് അന്വേഷിക്കുക. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം നിങ്ങൾക്ക് പൊതുവേ അറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് പിന്നീട് വരിക എന്നുള്ളത്. ഓക്കെ, ഇതിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്, കടം വാങ്ങിക്കുക എന്നുള്ളത്. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് തിരിച്ചു കൊടുക്കണം. നമ്മുടെ സാമ്പത്തിക പുരോഗതിയെ നഷ്ടമാക്കുന്ന അല്ലെങ്കിൽ കുറ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് മറ്റുള്ളവരുടെ നിന്ന് കടം വാങ്ങിച്ച് അവരുടെ പ്രാക്കും അവരുടെ കണ്ണീരും നമ്മൾ അനുഭവിക്കുക എന്നുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളൊരു പ്രാവശ്യം ആവശ്യത്തിന് ചോദിച്ചപ്പോൾ അവർ നിങ്ങളോട് വിശ്വസ്തത കാണിച്ചു, നിങ്ങൾക്ക് അപ്പം തന്നെ ചിലപ്പോൾ പൈസ എടുത്ത് തന്നവരാവും, അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങളിൽ നിന്ന് നിങ്ങളോടുള്ള വിശ്വസ്തത മൂലം തന്നവരായിരിക്കാം. അപ്പം അത് നിങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവണം. നമ്മുടെ സാമ്പത്തിക പുരോഗതിയിൽ അവരുടെ ഒരു കണ്ണീര് ഉണ്ടാവാൻ ഉണ്ടാവരുത്. ഇനി ഇൻ കേസ് നിങ്ങൾ ഇതൊക്കെ എടുത്തു എന്ന് വിചാരിക്കുക, ലോൺ എടുക്കേണ്ട വന്നു, ക്രെഡിറ്റ് എടുത്തു, കടം വാങ്ങിച്ചു, പണയം വെച്ചു. ആദ്യം നിങ്ങൾക്ക് Salary കിട്ടുമ്പോൾ അതിൽ നിന്നൊരു വലിയൊരു പോർഷൻ തന്നെ ഇതിൽ ആദ്യം അടച്ചു തീർക്കാനുള്ള പ്രയോറിറ്റിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. മാക്സിമം ഈ പരിപാടിക്ക് പോകാതിരിക്കുക, ഈ നാല് കാര്യം മുൻപ് പറഞ്ഞ നാല് കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക. ഹായ്, കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഞാൻ ഒരു